നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ടപ്കേശ്വർ. ടപക് എന്ന് പറഞ്ഞാല് വെള്ളം വീണുകൊണ്ടിരിക്കുക, ട്രിപ്പ് ട്രിപ്പ് എന്ന് പറയില്ലേ, ടിപ്പ് ടിപ്പ്, അതുപോലെ. അപ്പോ ടപകേശ്വർ എന്ന് പറഞ്ഞ കഥ എന്താന്ന് വെച്ചാല്, ഇവിടെ ഒരു ദ്രോണ കേവ് ഉണ്ട്. നമ്മളുടെ മഹാഭാരതത്തിലെ ദ്രോണാചാര്യരുടെ തന്നെയാണ്. ദ്രോണാചാര്യരുടെ കേവ് ഉണ്ട്. അതിനുള്ളിലാണ് സ്വയംഭൂവായിട്ടുള്ള ശിവലിംഗം ഉള്ളത്. അതിലെപ്പോഴും വെള്ളം പതിച്ചുകൊണ്ടേയിരിക്കും. ആ വെള്ളം പതിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ആ ഒരു പേര് ടപകേശ്വർ, ട്രിപ്പിംഗ് വാട്ടർ, അതുകൊണ്ടാണ് ടപകേശ്വർ. ഇനിയുള്ള ഒരു കഥ നമുക്ക് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പറയാം. ഇനി ഇവിടെയുള്ള ഒരു ലെജൻഡ് അഥവാ നമ്മൾ പറയില്ലേ പുരാണത്തെ പറ്റിയുള്ള കഥ എന്താന്ന് വെച്ചാൽ, പാണ്ഡവരുടെയും കൗരവരുടെയും ഗുരുവായ ദ്രോണാചാര്യർ, ആൾക്ക് അശ്വത്ഥാമാവ് എന്ന മകനുണ്ടായി. പക്ഷേ ദ്രോണാചാര്യരുടെ ഭാര്യയായ കല്യാണിക്ക് മകനെ പാല് കൊടുക്കാൻ പറ്റുന്നുണ്ടായില്ല. അപ്പൊ അതേസമയം ഒരു പശുവിൻ പാല് വാങ്ങിക്കാൻ മാത്രമുള്ള കാശും അവരുടെ അടുത്ത് ഉണ്ടായില്ല. അതിനെ തുടർന്ന് അശ്വത്ഥാമാവിന്റെ ഭാര്യ, അശ്വത്ഥാമാവിന്റെ അമ്മ, ദ്രോണാചാര്യരുടെ ഭാര്യ ശിവനോട് പ്രാർത്ഥിച്ചു. ശിവൻ ശിവലിംഗത്തിൽ നിന്നും അന്നു മുതൽ പാല് ഇറ്റിറ്റായി വീഴാൻ തുടങ്ങി. ആ പാല് ദ്രോണാചാര്യർ അശ്വത്ഥാമാവിന് കൊടുത്തു. ഇവിടെ നിന്നാണ് ഈ ഇറ്റിറ്റായി വീഴുന്ന വെള്ളം or dripping water or Tapkeshwar, Tapak water എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെയുള്ള പ്രത്യേകത സ്വയംഭൂവായുള്ള ശിവലിംഗത്തില് വെള്ളം വീണുകൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് ആ ടെമ്പിളിലേക്ക് കാണാം. ഇന്ന് ഇവിടത്തെ, അതായത് വർഷത്തിൽ 2 നവരാത്രി ഉണ്ട്. നമ്മുടെ അവിടെ ഒരു നവരാത്രിയാണ് ആഘോഷിക്കുക. പക്ഷെ ഇവിടത്തെ വർഷത്തിലെ ആദ്യത്തെ നവരാത്രിയുടെ തുടക്കം ഇന്നാണ്, 9 ദിവസത്തിലെ. അതുകൊണ്ടാണ് ഇന്ന് തിരക്കുണ്ട്. പക്ഷെ നമുക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കാം. ദാ ദ്രോണാചാര്യരുടെ പ്രതിമ ഇവിടെ ഉണ്ട്. ബംഗാളി ബാബ ടപ്കേശ്വർ മന്ദിർ സേ. ഓക്കെ, ഇപ്പൊ ഞങ്ങള് ടപ്കേശ്വറിന്റെ ദർശനം കഴിഞ്ഞു. ഉള്ളിലേക്ക് ഫോട്ടോഗ്രാഫി പറ്റില്ല, അതുകൊണ്ടാണ് വീഡിയോ കാണിക്കാതിരുന്നത്. അവിടെ ഒരു കേവാണ്, ഒരു ഗുഹയാണ്. ഗുഹയുടെ മുകളിൽ കൂടെ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഈ ലൈം സ്റ്റോൺ ഇല്ലേ, ചുണ്ണാമ്പ് കല്ലിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഇറ്റിറ്റായി എപ്പോഴും ശിവലിംഗത്തുമ്മ വീണുകൊണ്ടിരിക്കും. അതാണ് ആ നമുക്ക് ചെല്ലുമ്പോഴും കാണാൻ പറ്റും കേട്ടോ, വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നത്. ഈ വെള്ളമാണ് ഈ വരുന്ന അരുവി ഉണ്ടല്ലോ. പക്ഷെ ഇവിടെ എല്ലാവരും കുളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നല്ല തണുപ്പാണ് വെള്ളത്തിന്. ഇഷ്ടമുള്ളവർക്കൊക്കെ ഇറങ്ങാം, ഞങ്ങൾ പിന്നെ ഇറങ്ങുന്നില്ല. അപ്പോ ഇന്ന് ഇതോടെ ടപ്കേശ്വരന്റെ ദർശനം കഴിഞ്ഞു. ഈ അരുവിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നല്ല തണുപ്പൊക്കെ ഉണ്ട്. പിന്നെന്താ, ഇനി അടുത്ത ഇവിടെ ഉണ്ട് വേറെ കേവുകളൊക്കെ ഉണ്ട്. പക്ഷെ അത് അത്ര അങ്ങോട്ട് നമുക്ക് കേറി കാണണമെന്ന് തോന്നാത്തത് കൊണ്ട് ഞങ്ങൾ കാണുന്നില്ല. So that's it. Thank you.